ചാരുമൂട്ടിലെ പരുമല മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ഉദ്ഘാടനം നിർവഹിച്ചു.
ചാരുമൂട്ടിൽ പരുമല മെഡിക്കൽ സെന്ററിന് തുടക്കമായി. ചാരുമൂടിന്റെ ആരോഗ്യ സംരക്ഷണ രംഗത്ത് പുതിയ പ്രതീക്ഷകൾ നൽകി പരുമല മെഡിക്കൽ സെന്റർ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് മനുഷ്യൻ്റെയും രോഗാവസ്ഥയിൽ അവരെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടത്, അവരോട് കരുണയോടുകൂടി പ്രവർത്തിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും മനുഷ്യ സ്നേഹത്തിൽ നിന്ന്, പൗരബോധത്തിൽ നിന്ന് ഉണ്ടാകേണ്ടതായ അടിസ്ഥാന സൗകര്യമാണ്. ഈ ആശുപത്രിയിൽ ഇപ്പോൾ എല്ലാ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരാശുപത്രിയായിട്ടാണ് ഇത് നടത്തുന്നത്. ഏത് സാഹചര്യത്തിലും സേവനം ലഭിക്കത്തക്ക രീതിയിൽ എമർജൻസി മെഡിസിൻ, ഫാർമസി, ലബോറട്ടറി സേവനങ്ങളെല്ലാം ഇവിടെ എന്നും ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ പരുമലയിലെ പ്രശസ്ത ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭിക്കുന്നതാണ്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിൽ cardiology, neurology, gastro, oncology, orthopaedics, rheumatology, endocrinology, family medicine, dermatology, paediatrics, general surgery, ENT തുടങ്ങിയ 10-ലധികം സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളുടെ സേവനം ഇവിടെ പ്രയോജനപ്പെടുത്തുന്നതാണ്.
ചാരുമൂട്ടിലും ചുറ്റുപാടുമുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകളെ നേരെ നിൽക്കാൻ പ്രാപ്തിയില്ലാതെ ചാരി നിൽക്കേണ്ട ആവശ്യമുള്ളവർക്ക് ഈ ചാരുമൂട്ടിൽ ഒരു വിശിഷ്ട സ്ഥാപനം വളർന്നു വരാൻ പോവുകയാണ്. ലോകപ്രസിദ്ധരായ സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് ലീഡ് ചെയ്യാൻ സാധിക്കുന്ന പല ഡോക്ടർമാരുടെയും ക്ലാസിക്കായിട്ടുള്ള ക്വാളിറ്റിയുള്ള ടൈം ഇവിടെ ചെലവഴിക്കും എന്നുള്ളത് ഒരു അത്ഭുതകരമായ അവസ്ഥയാണ്. ഈ ഒരു സ്റ്റേജിൽ അത് ഈ നാട്ടിലെ രോഗികൾക്ക് ലഭിക്കുന്നു, ഈ സ്ഥാപനത്തിന് ലഭിക്കുന്നു എന്നുള്ളത് വളരെ സ്പെഷ്യലായിട്ടൊരു പാക്കേജ്.
നാടിൻ്റെ വികസനമെന്ന് പറയുന്നത് ജനപ്രതിനിധികൾ എന്തെങ്കിലും കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രമല്ല, നിരവധിയായ ധാരകൾ ഒന്നിച്ചു ചേരുമ്പോൾ സമൂഹത്തിന് കിട്ടുന്ന മറ്റു പ്രവർത്തനങ്ങളുടെ കൂടി ഭാഗമായിട്ടാണ്. പരുമല ഹോസ്പിറ്റലിൻ്റെ ഈ പ്രവർത്തനം നാടിൻ്റെ വളർച്ചയ്ക്ക്, സാമൂഹ്യ വളർച്ചയ്ക്ക്, നാടിൻ്റെ വികസനത്തിന് ഗുണകരമാണ്. ഏറ്റവും ആദരവോടെ ഈ സംവിധാനത്തെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള മനസ്സ് കാണിച്ചതിൽ പ്രത്യേകമായ നന്ദി ഓർത്തഡോക്സ് സഭയോടും തിരുമേനിമാരോടും ഈ അവസരത്തിൽ പ്രത്യേകമായി സൂചിപ്പിച്ചുകൊണ്ട്.
പുതിയ പുതിയ കർമ്മ മണ്ഡലങ്ങളിലേക്ക് മലങ്കര സഭ കാലുകുത്തുന്നതിൻ്റെ അടിസ്ഥാന പ്രമാണം പൗലോസ് പറയുന്നത് പോലെ ദൈവസ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു.
എന്നുള്ളത് മാത്രമാണ്. അതിൻ്റെ ഒരു ആത്മാവിലാണ് ഇവിടെ ചാരുമൂട്ടിലും ഇങ്ങനെ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുവാൻ മുഖാന്തരമായത്.
നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ലബോറട്ടറി, കാഷ്വാലിറ്റി, റേഡിയോളജി എന്നീ വിഭാഗങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ, മുംബൈ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത, മാത്യൂസ് മാർ തേവോദോസിയോസ് മെത്രാപ്പൊലിത്ത, മാവേലിക്കര ഭദ്രാസനാധിപൻ എബ്രഹാം മാർ എപ്പിഫാനിയോസ്, കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ തേവഡോറോസിയോസ്, നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് മെത്രാപ്പൊലിത്ത, സഭാ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, സഭാ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, പരുമല ആശുപത്രിയുടെ സെക്രട്ടറിയും പ്രൊജക്ട് ഡയറക്ടറുമായ വർക്കി John, chief executive officer father MC Paulose, Parumala seminary manager father Eldhose Elias, Mavelikkara ഭദ്രാസന secretary father John Seepan, medical superintendent doctor Sherin Joseph, Bharanikkavu block panchayat president S Rajani, Chunakkara south Muslim Juma Masjid chief Imam Muhammad Naseem Maulavi Al Kausari Al Hasimi, Thamarakulam panchayat president G Venu, Chunakkara panchayat president advocate Anilkumar, Nooranad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി എന്നിവർ പങ്കെടുത്തു. പരുമല ആശുപത്രിയിലെ cardiology, neurology, gastro, oncology, orthopaedics, endocrinology, family medicine, dermatology, paediatrics, general surgery, ENT തുടങ്ങിയ 10-ലധികം സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിലെ പ്രശസ്തരായ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭിക്കും. ഡോക്ടർ കൺസൾട്ടേഷൻ 50 രൂപ, റേഡിയോളജി സേവനങ്ങൾ, അൾട്രാസൗണ്ട് സ്കാൻ, എക്സ്റേ ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്ക് 50% ഇളവ്, ലബോറട്ടറി പരിശോധനകൾ, എല്ലാവിധ ടെസ്റ്റുകൾക്കും 50% ഇളവ്, മരുന്നുകളും മറ്റ് കൺസ്യൂമബിളുകളും 50% മുതൽ 80% വരെ ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. CD net news, Charummood.